കേന്ദ്രബജറ്റ് നിരാശാജനകമെന്നും ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നുമില്ലെന്നും L D F convener E P Jayarajan. കാർഷിക മേഖലയെ പരിഗണിച്ചില്ല, കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ല, തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള പുതിയ പദ്ധതികളില്ല, വികസന രംഗത്ത് ഒരു പ്രതീക്ഷയും നൽകാത്ത ബജറ്റാണിതെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. വീണ വിജയനെതിരായ അന്വേഷണത്തിൽ കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുകയാണെന്നും മുഖ്യമന്ത്രിയെയും സംസ്ഥാന സർക്കാരിനെയും അപകീർത്തിപ്പെടുത്തുകയാണ് ഇവരുടെ ലക്ഷ്യമെന്നും ഇ പി ജയരാജൻ കൂട്ടിച്ചേർത്തു. പാപ്പിനിശ്ശേരിയിലെ വീട്ടിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങളുടെ ഒരു കാര്യങ്ങളും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾ എന്തു ചെയ്യും എന്നുള്ള ഒരു പരിഹാസ ചോദ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് ജനങ്ങൾ സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്ത ഒരു ബഡ്ജറ്റായി പോയി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച BUDJET. ഇത് തികച്ചും ഇവിടെ വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും പട്ടിണിയും ഉണ്ടാക്കും, കാർഷിക മേഖല തകർച്ചയിലേക്ക് പോകും, ഒരു പ്രതീക്ഷ നൽകുന്നതല്ല. അതുകൊണ്ട് ഈ പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ശരിയായ നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യ ഗവൺമെന്റ് മുന്നോട്ട് വരുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. India government, B J P government ജനങ്ങളെ അവഗണിക്കുന്നു, പരിഹസിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തം കൂടിയാണ് ഈ BUDJET.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.